എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രത്യേകതകൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളെന്ന വ്യക്തിയുടെ പ്രത്യേകതകൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് മാത്രമല്ല, ഇത് നിങ്ങളെന്ന വ്യക്തിയുടെ പ്രത്യേകതകളാണ്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഇനി ഇതിലെന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഇത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ പ്രത്യേകതകളായി എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ പറയുന്നത്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്കതിലൂടെ ഒരു ചെറിയ സന്തോഷമെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ Email ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ Email ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ Email ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ഈ വീഡിയോയിലും ഞാൻ Email ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എന്താണ് നിങ്ങളുടെ പ്രത്യേകതകൾ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളങ്ങനെ പെട്ടെന്ന് ചാടിക്കേറി തീരുമാനമെടുക്കുന്ന ഒരാളല്ല. എന്ത് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും വളരെയധികം ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. വളരെയധികം ക്ഷമാശീലമുള്ള ഒരാളാണ്. വളരെയധികം പേഷ്യൻസ് ഉള്ള ഒരാളാണ്. അത് നിങ്ങളുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് പറയാം. നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളായിരിക്കില്ല, പെട്ടെന്ന് ചാടിക്കേറി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളായിരിക്കില്ല. നിങ്ങൾ വളരെയധികം പേഷ്യൻസ് ഉള്ള ഒരാളായിരിക്കാം, വളരെയധികം ക്ഷമയുള്ള ഒരാളായിരിക്കാം. അത് നിങ്ങളുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആണ് എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ വളരെയധികം സ്റ്റെബിലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് എപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി ഉള്ള ഒരാളായിരിക്കാം. അല്ലെങ്കിൽ സ്റ്റെബിലിറ്റിക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളായിരിക്കാം. സ്റ്റെബിലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുക മാത്രമല്ല, ആ ഒരു സ്റ്റെബിലിറ്റി എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലും കരിയറിലും ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതായത് സ്റ്റെബിലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് അല്ല നിങ്ങളുടെ പ്രത്യേകത, പക്ഷേ ആ ഒരു പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലും കരിയറിലും ഉണ്ടാകുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്താറുണ്ട്. അല്ലാതെ അത് വെറുതെ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുകയല്ല, നിങ്ങൾ പറയുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും കരിയറിലും എപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാറുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് ഇടാറുമുണ്ട്. നിങ്ങളുടെ കരിയറിലും ജീവിതത്തിലും സ്റ്റെബിലിറ്റി ഉണ്ടാകാനായിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ എഫേർട്ട് ഇടാറുണ്ട്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് എന്ന് പറയാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് വളരെയധികം പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിക്കോട്ടെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കായിക്കോട്ടെ, എല്ലാവർക്കും നിങ്ങളുടെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഇഷ്ടമാണ്. ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിങ്ങളുള്ളപ്പോൾ, അതായത് നിങ്ങൾക്ക് ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഉള്ള സമയത്ത് നിങ്ങളുടെ കൂടെയുള്ള, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാരുമായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും, അതായത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട എല്ലാവരും വളരെയധികം സന്തോഷിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിങ്ങളെ കാണാനാണ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, അതായത് നിങ്ങളുടെ മാതാപിതാക്കളായിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അവരെല്ലാം ആഗ്രഹിക്കുന്നത് നിങ്ങൾ എപ്പോഴും ആ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിൽക്കണമെന്നാണ്. എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ നിൽക്കണമെന്നല്ല, പക്ഷേ എങ്കിലും നിങ്ങളുടെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി എല്ലാവർക്കും ഇഷ്ടമാണ് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ആ ഒരു എനർജിയിലുള്ളപ്പോൾ, നിങ്ങൾ ആ ഒരു എനർജിയിലുള്ളപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും സന്തോഷത്തിലായിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട എല്ലാവരും സന്തോഷത്തിലായിരിക്കും. നിങ്ങളെപ്പോഴും എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, നിങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ അവർക്കൊക്കെ സന്തോഷം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ആ ഒരു കാര്യവും നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി അത് നിങ്ങളുടെ പ്രത്യേകതയാണ് എന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വെറുതെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. അതായത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കില്ല എന്നുള്ളതാണ്. മേ ബി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വിഷമം ഉണ്ടായാൽ പോലും നിങ്ങളെപ്പോഴും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കില്ല. ഒരു വിഷമം ഉണ്ടായാൽ അത് മാറും, അതെല്ലാം മാറി സന്തോഷമുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളല്ല. അതായത് ഒരുപാട് ചിന്തിക്കുന്ന ഒരാളല്ല. ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, ഒരുപാട് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്ന ഒരാളല്ല. തീരുമാനമെടുക്കുമ്പോൾ ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനമെടുക്കൂ എന്ന് പറയുമ്പോഴും എപ്പോഴും ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളല്ല. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് എന്നുള്ളതാണ്. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക എന്ന് മാത്രമല്ല, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, നിങ്ങളുടെ സുഹൃത്തുക്കളോടാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടാണെങ്കിലും നിങ്ങളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കൂ എന്ന്. അവർക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സാഹചര്യത്തിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സഹായിക്കാറുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സഹായിക്കാറുണ്ട്. അവർ വിഷമിച്ചിരിക്കുന്നത് കാണുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സമാധാനിപ്പിക്കാറുമുണ്ട്. നിങ്ങളവരെ സമാധാനിപ്പിക്കുമ്പോൾ അവരുടെ വിഷമം പെട്ടെന്ന് മാറുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു കഴിവുണ്ട്. എത്ര വിഷമത്തിലിരിക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ചാൽ അവരുടെ വിഷമം കുറച്ചെങ്കിലും മാറുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ മറ്റുള്ളവരെ സമാധാനിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് എന്ന് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ വിചാരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ നിങ്ങളെയും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ മറ്റുള്ളവരെയും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് അവർ കരുതുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർ കരുതുന്നുണ്ട്, പ്രത്യേകിച്ചും നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരും കരുതുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് നിങ്ങൾ പറഞ്ഞിട്ടുമുണ്ടായിരിക്കാം. ആ ആഗ്രഹങ്ങൾ പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ വെറുതെ ആഗ്രഹങ്ങൾ പറയുക മാത്രമല്ല, ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രത്യേകതയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസവുമുണ്ട്. ആ ആത്മവിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രത്യേകതയാണ്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോഴും അത്രത്തോളം കോൺഫിഡൻസോട് കൂടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളുടെ നല്ല നല്ല ആഗ്രഹങ്ങൾ നിങ്ങൾ എന്തായാലും നേടിയെടുക്കും എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസും പിന്നെ നിങ്ങളുടെ സംസാര രീതിയും, നിങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ വളരെ മനോഹരമാണ്. നിങ്ങളുടെ സംസാര രീതി വളരെ മനോഹരമാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന രീതി അതും വളരെ പ്രത്യേകതയുള്ളതാണ്. അതായത് നിങ്ങളുടെ സംസാരം കേൾക്കാൻ തന്നെ നല്ല രസമാണ് എന്നാണ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരും നിങ്ങളെ അറിയുന്നവരും ഒക്കെ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ സംസാര രീതി അത് വളരെ പ്രത്യേകതയുള്ളതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സംസാരം കേൾക്കാൻ നല്ല രസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. പക്ഷേ ആ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ആരോടാണോ പറയുന്നത് ആ വ്യക്തിക്ക് ആ പറഞ്ഞത് കാരണം ഒരു വിഷമം ഉണ്ടാകരുത് എന്ന് ചിന്തിച്ചു കൊണ്ടായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയും, പക്ഷെ ഒരിക്കലും മറ്റൊരാൾ കേൾക്കുമ്പോൾ അയാൾക്ക് വിഷമം തോന്നുന്ന രീതിയിൽ ഒരിക്കലും നിങ്ങൾ സംസാരിക്കില്ല. ആ ഒരു കാര്യവും ആ ഒരു ക്വാളിറ്റി, നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആളുകൾക്ക് ഇഷ്ടമാണ് എന്നുള്ളതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളൊന്നുമല്ല, നിങ്ങളങ്ങനെ ദേഷ്യപ്പെടുന്ന ആളേ അല്ല, നിങ്ങൾ ദേഷ്യപ്പെടാറേ ഇല്ല എന്ന് ചിന്തിക്കുന്നവരുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ടായിരിക്കാം, പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒത്തിരി ദേഷ്യപ്പെടുന്ന ഒരാളൊന്നുമല്ല. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം പേഷ്യൻസ് ഉണ്ട്. ആ ഒരു എനർജി എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റിയും ആളുകൾക്ക് ഇഷ്ടമാണ്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് എന്ന് പറയാം. അതായത് മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ സാധിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്, നിങ്ങളുടെ സംസാരം കേൾക്കാൻ തന്നെ നല്ല രസമാണ്, അത് ആൾക്കാർക്ക് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ പറയാതിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ പറയാതിരിക്കും, അങ്ങനെയല്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ പറയും, പക്ഷെ ഒരിക്കലും മറ്റൊരാളെ വിഷമിപ്പിച്ചുകൊണ്ടായിരിക്കില്ല നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും പറയുക. അതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടത് എന്ന് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾക്ക് എന്താണ് നേടിയെടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസവുമുണ്ട്.
അത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഇത് ചിന്തിക്കുക മാത്രമല്ല, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി വളരെയധികം എഫേർട്ട് ഇടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു എഫേർട്ട് ഇടുന്നുണ്ടല്ലോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ടല്ലോ, ആ ഒരു കാര്യവും ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ പറയുക മാത്രമല്ല, അതിനുവേണ്ടി എഫേർട്ട് ഇടുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ നേടിയെടുക്കുകയും ചെയ്യാറുണ്ട്. അത് നിങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ നല്ല നല്ല ആഗ്രഹങ്ങൾ നിങ്ങൾ നേടിയെടുക്കാറുമുണ്ട്. നിങ്ങളുടെ എഫേർട്ടിലൂടെയും നിങ്ങളുടെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ചിന്തയിലൂടെയും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാറുണ്ട്. അതായത് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും നേടിയെടുക്കാറുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ നന്നായിട്ട് ബഹുമാനിക്കുന്ന ഒരാളാണ്. അതുപോലെ അവരും നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയെ അവരും വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. അത് എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ ഒത്തിരി ബഹുമാനിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അവരും നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.